അതിഥികളിലേക്ക് തിരികെ. ശ്രീ എം ജയചന്ദ്രൻ, ഇവിടെ CR Neelakantan ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം ഈ പോളിസിയുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ചില ചോദ്യങ്ങളാണ്. പക്ഷേ ആ ചോദ്യങ്ങൾ ചർച്ചയാവാത്തതെന്ത് എന്ന അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരമായി എനിക്ക് തോന്നുന്നൊരു കാര്യം, അത്തരം ചർച്ചകൾക്ക് പ്രസക്തിയില്ലാത്തൊരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിലുള്ളത്. അതിപ്പോൾ പാറമടകളുടെ ദൂരപരിധി 50 മീറ്റർ ആക്കുന്നതുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഈ പറയുന്നത് പോലെ IT പാർക്കുകളിൽ മദ്യം വിളമ്പുന്നതുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഏത് തരത്തിൽ അങ്ങനെ ഒരു പോളിസി ഡിസ്കഷൻ സർക്കാർ തന്നെ അങ്ങനെ ഒരു കൺസൾട്ടേഷൻ നടത്തുന്നില്ല. ബന്ധപ്പെട്ടവരിൽ നിന്ന് കൺസൾട്ടേഷൻ നടത്തിയൊന്നുമല്ല പാറമടയുടെ ദൂരം 100 മീറ്ററിൽ നിന്ന് 50 മീറ്റർ ആക്കിയത്. ബാറുകൾ തുറക്കാനെടുത്ത തീരുമാനം പോലും പൊതുജനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിന്നോ അഭിപ്രായം ശേഖരിച്ചിട്ടല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. അങ്ങനെ ഒരു രാഷ്ട്രീയ സംസ്കാരവും ശൈലിയും കേരളത്തിൽ കുറേ നാളായിട്ടേ ഇല്ല. അങ്ങനെ ഒരു കൺസൾട്ടേഷൻ നടന്നതായിട്ട് നമുക്കറിയില്ല. അതുകൊണ്ടാണ് അത് ചർച്ചയാവാത്തതായിരിക്കും. പക്ഷേ ഇവിടെ LDFനൊരു പോളിസി ഉണ്ടാവണ്ടേ ഈ മദ്യനയത്തിൽ? LDFൻ്റെ പോളിസി എന്താണ് എന്നതിനെക്കുറിച്ച് പാർട്ടി സെക്രട്ടറി പോലും പറയാത്തത് എന്തുകൊണ്ടാണ്?
ഞാൻ പിന്നെ അജിംസിൻ്റെ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുമ്പ് അജിംസെ, ഇപ്പോൾ ശ്രീ വസന്ത് ശ്രീയക്കും ശ്രീ CR നീലകണ്ഠനും പറഞ്ഞ കാര്യങ്ങൾ കൂടെ മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണല്ലോ, അതും കൂടെ പറയണമല്ലോ. അപ്പോൾ അതുകൂടെ ചേർത്ത് ഞാൻ മറുപടി പറയുകയാണ്. ഇപ്പോൾ പിന്നെ ഈ പറയുന്ന ഡ്രൈ ഡേ എന്ന് പറയുന്ന വാസ്തവത്തിൽ എന്താണ് അജിംസെ? ഈ പിന്നെ കേരളത്തിൽ എല്ലാ മാസവും ആദ്യത്തെ ദിവസമുള്ള ഡ്രൈ ഡേ 12 എണ്ണമാണ് ഒരു വർഷത്തിൽ. അല്ലാത്ത ഡ്രൈ ഡേ 7 എണ്ണവും 19 എണ്ണമാണ് ഉള്ളത്. ഈ 12 ദിവസത്തെയാണല്ലോ പ്രധാനമായിട്ട് കാര്യം പറയുന്നത്. എവിടുന്നാണ് ഈ ഡ്രൈ ഡേ വന്നത്? ഈ മാസത്തിലെ ആദ്യ ദിവസം അത് വരുന്നത് ഉദയഭാനു കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശ പ്രകാരമാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഈ ഡ്രൈ ഡേ കൊണ്ടുവരുന്നത്. അന്നത്തെ കൺസെപ്റ്റ്, ആ റിപ്പോർട്ടിൽ തന്നെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒന്നാം തീയതിയാണ് ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നത്. അപ്പോൾ അന്ന് ഓവർ സ്പെൻഡിങ് ആണ് മദ്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതെന്നൊരു കണ്ടുപിടുത്തമാണ് ഉദയഭാനു കമ്മീഷൻ്റെ. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ഈ സാമൂഹ്യമായ ഒരു ഉത്തരവാദിത്വത്തിലും ധാർമ്മികമായ പ്രേരണയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡ്രൈ ഡേ എന്നുള്ളതാണ് അദ്ദേഹം മുമ്പോട്ട് വെക്കുന്ന ആശയം. അത് സർക്കാർ അംഗീകരിക്കുന്നു. അങ്ങനെയാണ് ഡ്രൈ ഡേ വരുന്നത്. പക്ഷേ ഇൻ എഫക്റ്റ് എന്താണ് വരുന്നത്? ഡ്രൈ ഡേയുടെ തലേ ദിവസം തന്നെ ആൾക്കാരെല്ലാം മദ്യം വാങ്ങിച്ചു വെക്കുന്നു. ഡ്രൈ ഡേയിൽ അത് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക്, തലേ ദിവസം വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഡ്രൈ ഡേയിൽ കൂടുതൽ പണം കൊടുത്ത് ബ്ലാക്കിൽ മദ്യം കിട്ടുന്നു. അതാണല്ലോ അവസ്ഥ. അന്ന് മുതൽ ഇന്ന് വരെ അത് തന്നെയാണ് അവസ്ഥ. പക്ഷേ ഈ പിന്നെ ഹോട്ടലിയേഴ്സിന്, ഹോട്ടൽ വ്യവസായം നടത്തുന്നവർക്ക്
സർക്കാരിന്റെ പരാജയമാണോ എം ജെ? എം ജെ,
ഇല്ലല്ല, ജയേന്ദ്രൻ തുടരൂ.
അല്ല,
വസന്ത് ഞാൻ കയ്യിലേക്ക് വരാം. ജയേന്ദ്രൻ പറഞ്ഞോട്ടെ.
അത് ഒരു സർക്കാരിൻ്റെ അല്ല, എല്ലാ സർക്കാരിൻ്റെയും പരാജയമാണെന്ന് പറയൂ. അത് എല്ലാ സർക്കാരിൻ്റെയും പരാജയമാണെന്ന് പറയും, ഒരു സർക്കാരിൻ്റെ അല്ലല്ലോ.
ഓക്കെ, ജയേന്ദ്രൻ തുടരൂ.
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ മുതലുള്ള പരാജയമാണെന്നൂടെ പറയണ്ടേ? അല്ല, അപ്പോൾ ഇത് അങ്ങനെ വരുമ്പോഴത്തേക്ക് സംഭവിച്ചത് ഈ ഡ്രൈ ഡേയിൽ ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെ, അല്ല മദ്യം കിട്ടുന്നുണ്ട്, നിൽക്കൂ, മദ്യം കിട്ടുന്നുണ്ട് ഈ ഡ്രൈ ഡേയിലും.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു വാദമില്ല.
പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡ്രൈ ഡേയിൽ മദ്യപിച്ചാൽ അത് സീരിയസ് ഒഫൻസാണ്. ജാമ്യം കിട്ടാത്ത തരത്തിലുള്ള കുറ്റമായി തന്നെ പോലീസിന് അല്ലെങ്കിൽ എക്സൈസിന് അത് ചാർജ് ചെയ്യാൻ പറ്റുന്ന കുറ്റമായി നിലനിൽക്കുന്നു. അതാണ് ഹൗസ് ബോട്ട് ഉടമകൾക്ക്, ഹോട്ടലിയേഴ്സിന് ഒക്കെ പിന്നെ പ്രശ്നമായി ഓരോ മാറി മാറി വരുന്ന സർക്കാരുകളുടെ കാലത്ത് തന്നെ, ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഈ പ്രശ്നം വന്നിരുന്നു, ചർച്ചയിൽ വന്നിരുന്നു, അതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഡ്രൈ ഡേ എന്തിനാണ് ഇങ്ങനെ നിർത്തുന്നത്? അതൊരു കുറ്റകരമായ ദിവസമായി തന്നെയാണ് അന്ന് മദ്യപിക്കുന്നവരെ സംബന്ധിച്ച് ഉള്ള അവസ്ഥ. അതിന് അവർക്ക് മാത്രമല്ല, അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഈ പറയുന്ന ഹൗസ് ബോട്ടുകൾ, ഹോട്ടലിയേഴ്സ് ഒക്കെ അതിൻ്റെ പിന്നാലെ പോകേണ്ടി വരുന്നുണ്ട്. അതാണ് ഒരു കാര്യം. അത്രയും ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. കാര്യം അത് വിശദമായി പറയേണ്ട വിഷയമാണെങ്കിലും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിർത്തുന്നു. പിന്നെ മറ്റൊന്ന്, വസന്ത് പറഞ്ഞ വളരെ അമ്പരപ്പിക്കുന്നൊരു വക്രീകരണം ഉണ്ടല്ലോ. 29 ബാറുകളായി ഉമ്മൻചാണ്ടി സർക്കാർ ഒതുക്കി എന്നുള്ള അതിഭയങ്കരമായ ഒരു നുണ, എന്നിട്ട് പൊതിഞ്ഞു പിടിക്കുക നുണ. എന്താണ് വസ്തുത? പിന്നെ VM Sudheeran president, Oommen Chandy മുഖ്യമന്ത്രി. ആ കാലം ഓർക്കുന്നില്ലേ വസന്തേ? വസന്ത് ഇതിനേക്കാളും ചെറിയ പ്രായത്തിലുള്ള യുവാവായിരിക്കുമല്ലോ, KSU പ്രായമായിരിക്കുമല്ലോ. അന്ന് 412 ബാറുകളാണ് യോഗ്യതയില്ലാത്തതിനാൽ ഇനി പിന്നെ കൊടുക്കാൻ കഴിയില്ല എന്ന് തീരുമാനിക്കുന്നത്. പക്ഷേ ചില ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ചും ബാറുടമാ സംഘങ്ങളുമായിട്ടുള്ള അവരുടെ അസോസിയേഷനുമായിട്ടുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ആ തുറന്നു കൊടുക്കാൻ ഉമ്മൻചാണ്ടി തീരുമാനിക്കുന്നു. പക്ഷേ KPCC പ്രസിഡന്റായ സുധീരൻ രൂക്ഷമായി ഉടക്കിടുന്നു. അങ്ങനെയാണെങ്കിൽ ആകെ അന്ന് 730 ബാറാണുള്ളത്. അപ്പോൾ ഈ 412 മാത്രമല്ല, മറ്റേ 318 കൂടെ ഞാൻ ദാ പൂട്ടുന്നു എന്ന് ഉമ്മൻചാണ്ടി. അങ്ങനെയാണല്ലോ പൂട്ടുന്നത്. ആ വസ്തുത തന്ത്രപൂർവ്വം കൗശലപൂർവ്വം മറച്ചു വെച്ചിട്ട് ദാ 29 Bar മാത്രമായി അവതരിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടി സർക്കാർ ഞങ്ങൾ പിന്നെ ഈ മദ്യനിരോധനം തന്നെ നടപ്പിലാക്കിയ വളരെ മഹത്തായ മാതൃക കാട്ടിയ സർക്കാരാണ് എന്നൊക്കെ ഇപ്പം ഇവിടുന്ന് പറയുമ്പോൾ വസന്തേ, താങ്കൾക്ക് അതിൽ യാതൊരു തരത്തിലുള്ള പിന്നെ ഈ ഒരു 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 കുറ്റബോധം എന്ന് ഞാൻ പറയില്ല, പക്ഷെ രാഷ്ട്രീയ ധാർമ്മികത ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? സുധീരനൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറല്ലേ മരിച്ചുള്ളൂ, സുധീരനൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുകയല്ലേ? അപ്പോൾ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഈ പൊതിഞ്ഞു പിടിച്ച നുണകൾ എന്തിനാണ് ഈ സമൂഹത്തിൽ വിളമ്പുന്നത്? നമുക്കറിയാം എന്തുകൊണ്ടാണ് ആ സംഭവം ഉണ്ടായെന്നുള്ള എല്ലാവർക്കും അറിയാം. അതിനുശേഷം പിന്നീട് ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ അന്ന് 730 ആണെങ്കിൽ ഇപ്പോൾ 793 മറ്റോ ആയിട്ടുണ്ട്, അത്ര ആയിട്ടുണ്ട്. അത് പിന്നെ മറ്റൊരു സംഗതിയാണ്, മറ്റൊരു ഇഷ്യൂ ആണ്. ഞാനിത് 29 എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണത് പറയാൻ തയ്യാറായത് കേട്ടോ.
എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.